നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. പ്രിയങ്ക കുറെ നുണയൊക്കെ പറയുന്ന സാഹചര്യമൊക്കെ കണ്ടു. അവസാനം അത് എട്ടിന്റെ പണിയായി UDFന് തന്നെ വലിയ തിരിച്ചടിയാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഇന്നലെ അൻവറും കളത്തിൽ യൂസഫ് പത്താനെ ഇറക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ MP ആണ്, മുൻ ക്രിക്കറ്റ് താരമാണ്. അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ജനസാഗരം ഉണ്ടാകും എന്നൊക്കെയാണ് നമ്മുടെ PV Anwar പ്രതീക്ഷിച്ചത്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, കാര്യമായിട്ട് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു പിന്തുണയും അതുപോലെ തന്നെ യൂസഫ് പത്താനെ കാണാനായിട്ടുള്ള ഒരു തിരക്കുമൊന്നും അവിടെ അനുഭവപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അൻവറിനെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ ആശ്വസിക്കാൻ കേട്ടോ, ഒരു മാധ്യമ പ്രവർത്തകനും എന്തായാലും അവിടെ വന്നിരുന്ന ആളുകളോട് നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, നിങ്ങൾ എന്തിനു വന്നു എന്നൊന്നും ചോദിച്ചു കേട്ടില്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും ചോദിച്ചായിരുന്നെങ്കിൽ സത്യത്തിൽ അൻവർ പെട്ടുപോയാൻ. അങ്ങനെ പണ്ട് പാലക്കാട് ഈ പറയുന്ന PV Anwar ഒരു റോഡ് ഷോ നടത്തിയതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലേ, മിൻഹാജിന് വേണ്ടി അന്ന് നടത്തിയ റോഡ് ഷോ. ആ റോഡ് ഷോയിൽ റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ അവിടെ കൂടിയ ആളുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, നിങ്ങൾ എങ്ങനെ വരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, അൻവർ നടത്തുന്ന പരിപാടിക്ക് വേണ്ടി വന്നതാണ്, ഞങ്ങൾക്ക് ദിവസം ഇത്രയാണ് കൂലി എന്നൊക്കെ അവർ പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇവിടെ എന്തായാലും മാധ്യമപ്രവർത്തകർ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തതുകൊണ്ട് ഒരു പരിധി വരെ അൻവർ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അൻവർ ഇന്നലെ FB-യിൽ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, എന്തോരം വണ്ടിയാണല്ലേ കാണുന്നത്. എനിക്ക് തോന്നുന്നു നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയിട്ട് പ്രചാരണം നടത്തുന്നത് PV Anwar ആണോ എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് അവിടെ നിൽക്കുന്നതിൽ ഇവരുടെയൊക്കെ ആസ്തിയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് PV Anwar ആണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്താണ്. എന്നാൽ ഇവരൊക്കെ കോടിപതികളാണ്. അവിടെ വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ആസ്തികളൊന്നും ഇല്ലാത്ത ഒരാൾ അത് എം സ്വരാജാണ്. അപ്പോ PV Anwar എന്ന് പറയുന്ന വ്യക്തി കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഇദ്ദേഹം സ്ഥാനാർത്ഥി ആകുന്നതിന് മുമ്പ്, UDFന്റെ മുന്നണിയിൽ ചേരുന്നതിന് മുമ്പ് ഇദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതൊന്ന് നമുക്ക് ആദ്യം കാണാം.
എന്റെ കയ്യിലൊരു ചുക്കില്ല, പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ അല്ല, ഞാൻ ആകെ കടക്കാരനെ അവരപ്പം കൂടിയ ശേഷം നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ TV-യിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിന്റെ കഥ, മനസ്സിലായോ? ഒരു പൈസ അല്ല, എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്. ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്. ഇപ്പൊ എത്ര കേസാ അറിയോ? റവന്യൂ കേസ് ഹൈക്കോടതിയിൽ പൂജ്യമാക്കി. 100 റുപ്യ വരുമാനം ഉണ്ടായിരുന്ന PV Anwar 100 റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം, PV അൻവറിനെ തകർക്കാം. അപ്പൊ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ശേഷിയില്ല.
ആഗ്രഹമുണ്ട്, ശേഷിയില്ലേ?
കണ്ടല്ലോ, എന്റെ കയ്യിൽ 5 പൈസയില്ല, ഞാൻ ആകെ പട്ടിണിയും പരിവട്ടമായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞ PV Anwar. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തുക നൽകണം, നിങ്ങൾ പൈസ നൽകണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ച അൻവർ. ആ അൻവറാണ് ഇപ്പോൾ ഇത്ര വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. എവിടെ നിന്നാണ് പെട്ടെന്ന് അൻവറിന് ഇമാതിരി പൈസ വന്ന് വീണത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് അൻവർ. അൻവർ എന്ന് പറയുന്ന ഈ ഒരു അറിയാമല്ലോ, ഈ ഒരു തൊരപ്പൻ വേട്ടാവളിയനെ എന്തായാലും നിലമ്പൂർ ജനത നല്ല ഭംഗിയായി തന്നെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അവിടുത്തെ മുൻ MLA ആയിരുന്നു. ഈ MLA ആയിരുന്ന വ്യക്തി രാജിവെച്ച ആ സീറ്റിലേക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പൊ ആ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചുകൊണ്ട് PV Anwar രംഗത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ എന്തുട്ട് പ്രഹസനമാണ് അൻവർ എന്ന് ചോദിക്കാതെ വയ്യ. അൻവർ എന്താണ് ഇവിടെ പറയുന്നത്? അൻവർ ഇവിടെ ആകെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ കേരള പോലീസ് പിടികൂടി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ പോലീസ് പിടികൂടിയതിന്റെ പേരിൽ രാജിവെക്കുന്ന ഒരു MLA ഒരുപക്ഷെ ഇദ്ദേഹമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു വിചിത്രമായിട്ടുള്ള വാദം ഉന്നയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം രാജിവെച്ചത് എന്ന കാര്യം എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. ഇനി അൻവറിനെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് പിണറായി വിജയൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം 1800 കോടി രൂപയുടെ വികസനമാണ് ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അവിടെ നടന്നിട്ടുള്ള മഹാദുരന്തങ്ങളിൽ കൈത്താങ്ങായി LDF സർക്കാർ മാറിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ പറയുന്നത് പോലെ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, സർക്കാർ ഒരു രീതിയിലുള്ള സഹായങ്ങൾ നൽകിയിട്ടില്ല എന്നൊക്കെ ഈ പറയുന്ന PV Anwar പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. അങ്ങനെ അദ്ദേഹം പറയുന്നത് കണ്ടിട്ട് ആ നാട്ടിലെ ജനങ്ങൾ പരിഹസിച്ച് പുച്ഛിച്ച് അതൊക്കെ തള്ളുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞാണ് നമ്മുടെ PV അൻവറിന് വോട്ടഭ്യർത്ഥിക്കാൻ കഴിയുക? അതായത് ഞാൻ ദാ രാജിവെച്ചു, നിങ്ങളെ വീണ്ടും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ ബൂത്തിലേക്ക് തള്ളിവിടുന്നു, എപ്പടി ഇറുക്ക് എന്ന് പറഞ്ഞാണോ ഈ പറയുന്നത് പോലെ വോട്ട് പിടിക്കാൻ കഴിയുക? എന്തായാലും PV Anwar എന്ന് പറയുന്ന ഈ ധാർഷ്ട്യത്തിന്റെ, ഈ അഹങ്കാരിയുടെ അഹങ്കാരത്തിന് എന്തായാലും ജനാധിപത്യ വിശ്വാസികൾ നല്ല ഗംഭീരമായി തിരിച്ചടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നോക്കൂ, അതായത് 2 ടേമിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ച് ജയിപ്പിച്ചതാണ് ഇദ്ദേഹത്തെ. മാത്രമല്ല രണ്ടാമത്തെ ടേമിൽ ഈ പറയുന്നത് പോലെ PV Anwar അവിടെ മത്സരിക്കുമ്പോൾ PV Anwar കഷ്ടിച്ചാണ് അവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. PV Anwar എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഒരു വലിയ തലവേദനയാണ്. കാരണം ഭരണകക്ഷി MLA ആയിരിക്കെ ഇയാൾ നടത്തിയിട്ടുള്ള കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ, അതുപോലെ തന്നെ നിയമലംഘനങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. കക്കാടംപൊയിലെ വിഷയങ്ങളും ഒക്കെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കി മാറ്റിയപ്പോൾ അതൊക്കെ വലിയ തലവേദനയായി മാറിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ സഖാക്കൾ പോലും പറഞ്ഞത് എന്തിനാണ് ഈ വിഴുപ്പ് നമ്മൾ ചുമക്കുന്നത്, ഒഴിവാക്കിക്കൂടെ എന്ന് തന്നെയാണ് പലരും പറഞ്ഞത്. അങ്ങനെ അവസാനം ഈ പറയുന്നത് പോലെ PV Anwar തന്നെ അതിന് വഴിയൊരുക്കി അവസാനം PV അൻവറിനെ ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം PV Anwar എന്താണ് ചെയ്യുന്നത്? അതായത് ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ MLA ആകുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വെല്ലുവിളിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. UDFൽ എങ്ങനെയെങ്കിലും കയറി പറ്റുക എന്നതായിരുന്നു മൂപ്പരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. UDFന് വേണ്ടി ചാടിക്കളിക്കണ കൊച്ചുരാമ, ഓടിക്കളിക്കണ കൊച്ചുരാമ എന്നവരൊക്കെ പറഞ്ഞപ്പോ ആ രീതിയിലൊക്കെ കളിച്ചു. പക്ഷെ അവസാനം അവർ കൈവിടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പിന്നെ ഒരു വലിയ രീതിയിലുള്ള LDFനെതിരെയുള്ള വലിയ പ്രതിഷേധമായിട്ട് രംഗത്തേക്ക് വന്ന PV Anwar, അല്ലെങ്കിൽ LDFനെതിരെ പല കുപ്രചരണങ്ങളുമായി രംഗത്തേക്ക് വന്ന PV Anwar പിണറായിസം ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഒതുക്കിയിട്ട് സതീശനിസത്തിലേക്ക് കടന്നു. അങ്ങനെ പല രീതിയിലുള്ള ഇസങ്ങളിലേക്ക് കടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും PV Anwar ഈ നടത്തിയ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പലരും ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ദീദി വരാഞ്ഞത്, എന്തുകൊണ്ടാണ് മമതാ ബാനർജി വരാഞ്ഞത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ പേടിച്ചിട്ടാകും, വേറൊന്നും കൊണ്ടല്ല. ഈ മൂപ്പർക്ക് ഒരു പ്രശ്നമുണ്ടല്ലോ, ഓരോ ആഴ്ചയിലും ഓരോ പാർട്ടിയാണ്. ഈ പാർട്ടി മാറി മാറി പോകുമ്പോൾ ഈ നേരത്തെ പാർട്ടിയിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ പറ്റി പല രീതിയിലുള്ള ഗിമ്മിക്ക് ഇസങ്ങൾ പറയുന്ന ഒരു സ്വഭാവം ഈ പറയുന്ന PV അൻവറിനുണ്ട്. അതുകൊണ്ട് ദീദിയും ചിലപ്പോൾ ഒരുപക്ഷെ ഭയന്ന് കാണും. അതായത് ഇവിടെ നിലമ്പൂരിൽ അന്ന് എനിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വന്നില്ലേ, അന്ന് ദീദി എടുത്ത സാരി ഉണ്ടല്ലോ, ലക്ഷക്കണക്കിന് രൂപയുടെ സാരിയാ എന്നൊക്കെ പറഞ്ഞ് ഒരു മമതാ ബാനർജിസം എന്ന് പറഞ്ഞ ഒരു സാധനം ചിലപ്പോൾ അടിച്ചിറക്കുമോ എന്ന് ഭയന്നിട്ടായിരിക്കാം സ്വാഭാവികമായും ഈ പറയുന്ന മമതാ ബാനർജിയൊക്കെ വരാത്തത്. ഈ PV Anwar എന്ന് പറയുന്ന വ്യക്തി LDF സർക്കാരെ ചവിട്ടി പുറത്താക്കിയ ശേഷം ഒരു പരിപാടി അവിടെ നടത്തുന്നുണ്ട് അല്ലെ നിലമ്പൂരിൽ. അന്ന് ആ പരിപാടിയിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കാൻ വന്നിരുന്നു. പക്ഷെ ആ പരിപാടികളിൽ പങ്കെടുക്കാൻ വന്ന വ്യക്തികളിൽ ഒരൊറ്റ സഖാക്കൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് അതിലുണ്ടായിരുന്നത് UDFന്റെ പല അണികളായിരുന്നു. അതായത് ഒരുപക്ഷെ എന്നല്ല, തീർച്ചയായും അവിടെ ഈ പറയുന്ന PV Anwar vote പിടിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കൂടുതൽ വോട്ടുകൾ ഈ പറയുന്ന പോലെ UDFന്റെ വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യത, UDFന്റെ പല വോട്ടും അത് PV അൻവറിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഈ പറയുന്ന UDF അവിടെ ഏത് രീതിയിലാണ് വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്? വർഗീയ കാർഡ് ഇറക്കിയാണ് വോട്ട് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇനി PV Anwar അവിടെ എന്ത് പറഞ്ഞാണ് ഇറങ്ങിയിട്ടുള്ളത്? പിണറായിസം, അതായത് പിണറായി വിജയൻ ഈ പറയുന്ന പോലെ നമ്മുടെ നാടിനെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്, തകർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഒരു നാട് തകർച്ചയുടെ വക്കിലിരുന്നപ്പോൾ, ഒരു നാടിനെ തകർത്ത് തരിപ്പണമാക്കി UDF ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞപ്പോൾ LDF ഭരണത്തിൽ വന്നപ്പോൾ എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടിയതെന്നും ഈ നവകേരള നിർമ്മിതിക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയാണെന്നും ആ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായി അറിയാമെന്നേ, ആ നാട്ടിലെ ജനങ്ങൾക്കറിയാം ആ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള കരുതലുകൾ എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് PV അൻവറിന് ആ ഗിമ്മിക്ക് നമ്പറൊന്നും എന്തായാലും അവിടെ നടക്കില്ല. അപ്പൊ അത്തരത്തിൽ നുണകൾ പറഞ്ഞുകൊണ്ടാണ് PV Anwar vote അഭ്യർത്ഥിച്ച് അങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം തുടരാൻ എം സ്വരാജ് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ LDF vote ചോദിക്കുന്നത്. അവിടെ എം സ്വരാജ് എല്ലാ വേദിയിലും പറയുന്നുണ്ട്, അതായത് ഇവിടെ സ്ഥാനാർത്ഥി ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും സ്ഥാനാർത്ഥിയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഇടത് തരംഗം തന്നെയാണ് നിലമ്പൂരിൽ കാണാൻ സാധിക്കുന്നത്. എം സ്വരാജിന്റെ വിജയം ഭയന്നുകൊണ്ട് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ് നിലമ്പൂരിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പട്ടി ഷോകളാണ് പൊളിഞ്ഞത്. ഒരു പെട്ടി ഷോ പൊളിയുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഒരു പാവം പയ്യൻ ഏത് നമ്മുടെ വഴിക്കടവിൽ, അതായത് പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ട് ആരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? അതായത് ഒരു സജീവ കോൺഗ്രസ് പ്രവർത്തകനാണ്, വിനീഷാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അത് വലിയ രീതിയിൽ കോൺഗ്രസിന് തലവേദനയായ സാഹചര്യം ഉണ്ടായി. അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ PV അൻവറും ആര്യാടൻ ഷൗക്കത്തും എന്തിന് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ കോൺഗ്രസ് നേതാവായിട്ടുള്ള മോഹൻ ജോർജും ഒക്കെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞ് തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. വന്യജീവി ആക്രമണമാണല്ലോ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഇതിൽ ആരാണെന്നേ ഈ പറയുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്? ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് UDF ആണെന്നേ, BJP ആണെന്നേ, അതൊക്കെ വളരെ വ്യക്തമായി തന്നെ തുറന്നു കാണിക്കാൻ നമ്മുടെ സർക്കാരിനും അതുപോലെ തന്നെ LDFിനും സ്ഥാനാർത്ഥിക്കും കഴിയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതിനെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട്, സത്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് വോട്ട് മേടിക്കുന്ന ആളുകൾക്ക്, വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകൾക്ക് നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികൾ ഗംഭീരമായ മറുപടി തരും. അത് 23-ാം തീയതി പെട്ടി തുറക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.